മാസപ്പടി കേസിൽ CMRL MD Sasidharan കർത്തയ്ക്ക് ഇഡി നോട്ടിസ്. തിങ്കളാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകണം. CMRL ഉദ്യോഗസ്ഥരെ ഇഡി ഇന്ന് ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചിരുന്നെങ്കിലും ഹാജരായില്ല. അതേസമയം കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ PK ബിജുവിനെ ഇഡി മൂന്നാമതും ചോദ്യം ചെയ്തു.
മാസപ്പടി കേസിൽ CMRL MD Sasidharan Kartha നേരിട്ട് ഹാജരാകാൻ ആവശ്യപ്പെട്ടാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. ചോദ്യം ചെയ്യലിനായി തിങ്കളാഴ്ച രാവിലെ കൊച്ചിയിലെ ED ഓഫീസിൽ എത്തണം. CMRLിലെ ഫിനാൻസ് വിഭാഗം ഉദ്യോഗസ്ഥരെ ഇന്ന് ED ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചിരുന്നെങ്കിലും ഹാജരായില്ല. CMRLും വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയും തമ്മിലെ 1.72 കോടി രൂപയുടെ ഇടപാടുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് നിലവിൽ ED അന്വേഷിക്കുന്നത്. SFIOയുടെയും ആദായനികുതി വകുപ്പിന്റെയും റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസ് അന്വേഷിക്കുന്നത്. ശശിധരൻ കർത്തയുടെ ചോദ്യം ചെയ്യൽ പൂർത്തിയായാൽ എക്സാലോജിക്കിലേക്കും വീണ വിജയനിലേക്കും EDയുടെ അന്വേഷണം എത്തിയേക്കും. അതേസമയം കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് PK ബിജുവിനെ മൂന്നാം തവണയും ED ചോദ്യം ചെയ്തു. 8 മണിക്കൂറോളമാണ് ഇന്ന് PK ബിജുവിനെ ചോദ്യം ചെയ്തത്. ED ആവശ്യപ്പെട്ട എല്ലാ രേഖകളും ഹാജരാക്കിയെന്ന് PK Biju പ്രതികരിച്ചു. CPM Thrissur ജില്ലാ സെക്രട്ടറി MM വർഗീസിനെ ഈ മാസം 22-ന് വീണ്ടും ചോദ്യം ചെയ്യും. Reporter, Kochi.